Kerala Governor Arif Mohammad Khan വീണ്ടും അതിശക്തമായി രംഗത്തിറങ്ങുമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. എസ് എഫ് ഐക്കെതിരായ പ്രിൻസിപ്പലിന്റെ പരാമർശം, മാർച്ച് ഇരുപത്തൊന്നിന് വിരമിക്കുന്ന അധ്യാപികയ്ക്കെതിരെ തിരക്കിട്ട അച്ചടക്ക നടപടിക്ക് സർക്കാർ. എസ് എഫ് ഐയുടെ പരാതിയെ തുടർന്ന് മന്ത്രി ആർ ബിന്ദു പ്രിൻസിപ്പലിനെ നീക്കി, മേൽ നടപടികൾക്ക് നിർദ്ദേശം എന്ന വാർത്തകൾ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെയാണ് ചർച്ചകൾ സജീവമായിരിക്കുന്നത്. എസ് എഫ് ഐക്കും Pinarayi സർക്കാരിനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും അതിശക്തമായ മറുപടി നൽകാൻ കേരള Governor വീണ്ടും രംഗത്തിറങ്ങുമോ? ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സിസ തോമസ് വിഷയത്തിൽ തിരിച്ചടി കിട്ടിയ സംസ്ഥാന സർക്കാർ പുതിയ തിരിച്ചടിക്ക് വഴിയൊരുക്കുകയാണോ എന്നാണ് പുതിയ ചോദ്യങ്ങൾ. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് ക്യാമ്പസിൽ അച്ചടക്കം നടപ്പിലാക്കാൻ ശ്രമിക്കുകയും മുൻ എസ് എഫ് ഐ നേതാക്കൾ അനാവശ്യമായി കോളേജിൽ പ്രവേശിക്കുന്നത് തടയുകയും കോളേജിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന അസാൻമാർഗിക പ്രവർത്തനങ്ങളും വ്യാപകമായ ലഹരി ഉപയോഗവും തടയാൻ ശ്രമിക്കുകയും ചെയ്ത പ്രിൻസിപ്പൽ ഡോക്ടർ രമയെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്ത് മഞ്ചേശ്വരം ഗവൺമെന്റ് കോളേജിലേക്ക് സ്ഥലം മാറ്റി. എസ് എഫ് ഐക്കാരുടെ പരാതിയെ തുടർന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് ഇടപെട്ടായിരുന്നു പ്രിൻസിപ്പലിന്റെ സ്ഥലം മാറ്റം. അധ്യാപികയ്ക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി അന്വേഷണത്തിന് കോഴിക്കോട് കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറെ സർക്കാർ ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഡോക്ടർ രമ മാർച്ച് മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് മുൻപ് അധ്യാപികയ്ക്കെതിരെ തിരക്കിട്ട അന്വേഷണം പൂർത്തിയാക്കണമെന്ന എസ് എഫ് ഐയുടെ സമ്മർദ്ദം പരിഗണിച്ചാണ് സർക്കാരിന്റെ നടപടി. വിരമിക്കുന്നതിന് മുൻപ് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനും അന്വേഷണം പൂർത്തിയാകുന്നതുവരെ അധ്യാപികയുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ അനിശ്ചിതമായി തടയുകയുമാണ് ഉന്നം. എസ് എഫ് ഐയുടെയും സി പി എമ്മിന്റെയും താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി ഗവർണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സാങ്കേതിക സർവകലാശാല വി സിയുടെ ചുമതല ഏറ്റെടുത്ത ഡോക്ടർ സിസ തോമസിന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഒരു വർഷമായി തടഞ്ഞു വച്ചിരിക്കുകയാണ്. അവർക്കെതിരെ സർക്കാർ ശിക്ഷാ നടപടി സ്വീകരിച്ചത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയെങ്കിലും വിധിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ അപ്പീൽ തള്ളിയതോടെ കനത്ത തിരിച്ചടി സർക്കാരിന് കിട്ടിയെങ്കിലും സമാനമായി ഡോക്ടർ രമയ്ക്കെതിരെയും നടപടി കൈക്കൊള്ളാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വിദ്യാർത്ഥികളെ അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത് കോളേജിലെ മുൻ എസ് എഫ് ഐ വിദ്യാർത്ഥി നേതാവായിരുന്ന വിദ്യാർത്ഥിയാണെന്ന് പേരെടുത്ത പ്രിൻസിപ്പൽ പരാമർശിച്ചിരുന്നു. പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്നും രമയെ മാറ്റിയ ശേഷം ബികോം പാസ്സായ ഈ വിദ്യാർത്ഥിക്ക് എം എ ഇംഗ്ലീഷ് കോഴ്സിന് പ്രവേശനം നൽകിയത് വിവാദമായിരുന്നു. പ്രവേശനം നൽകുന്നതിനായി കണ്ണൂർ സർവകലാശാലയിൽ നിന്നും പുറത്താക്കപ്പെട്ട വി സി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ മുൻകൈയെടുത്താണ് പ്രത്യേക അനുമതി നൽകിയത്. കേരളത്തിലെ ഒരു സർവകലാശാലയിലും ബികോംകാർക്ക് എം എ ഇംഗ്ലീഷിന് പ്രവേശനം നൽകാൻ വ്യവസ്ഥ ഇല്ലാതിരിക്കെയാണ് എസ് എഫ് ഐ നേതാവിന് നേരിട്ട് ചട്ടം മാറ്റി പ്രവേശനം നൽകിയത്. പൂക്കോട് വെറ്റിനറി കോളേജിലേതിന് സമാനമായി സംസ്ഥാനത്തെ മറ്റു കോളേജുകളിലും എസ് എഫ് ഐക്ക് സർക്കാർ ഒത്താശ ചെയ്യുന്നുവെന്ന ആക്ഷേപം ബലപ്പിക്കുന്നതാണ് ഡോക്ടർ രമയ്ക്കെതിരായ സർക്കാർ നടപടി.